ഇപ്പോൾ കേന്ദ്ര അവഗണനയ്ക്കെതിരായ ദില്ലിയിലെ പ്രക്ഷോഭത്തിന്റെ എൽ ഡി എഫ് പ്രക്ഷോഭത്തിന്റെ തീയതിയായിരിക്കുന്നു. അടുത്ത മാസം എട്ടിനായിരിക്കും സമരം. ഇന്ന് ചേർന്ന എൽ ഡി എഫ് യോഗത്തിലാണ് തീരുമാനമായിരിക്കുന്നത്. ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് എൽ ഡി എഫ് ഒരുങ്ങുമ്പോൾ അടുത്ത മാസം എട്ടിന് ഏത് രീതിയിലായിരിക്കും സമരപരിപാടികൾ എന്നാണ് അറിയാൻ കഴിയുന്നത്?
വിനിത, അടുത്ത മാസം എട്ടിന് സംസ്ഥാന മന്ത്രിസഭയും ഒപ്പം തന്നെ ജനപ്രതിനിധികളും യോജിക്കാവുന്ന എല്ലാവരെയും കൂട്ടി delhi യിൽ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തിലുള്ള അവഗണനയ്ക്കെതിരെ ഒപ്പം തന്നെ തെറ്റായ സമീപനങ്ങൾക്കെതിരെയുള്ള വിപുലമായ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി എട്ടിന് നടക്കുന്ന സമരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒപ്പം ജനപ്രതിനിധികളും പങ്കെടുക്കും. കേന്ദ്ര അവഗണന തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. ധനകാര്യ കമ്മീഷന്റെ നികുതി ഫിനാൻസ് അവാർഡ് മുതൽ ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരിനെ അവഗണിക്കു സംസ്ഥാനത്തെ അവഗണിക്കുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം ചെയ്തത്. രാജ്യത്ത് ബി ജെ പി വിരുദ്ധ ചേരിയിലുള്ള യോജിക്കാൻ കഴിയാവുന്ന എല്ലാവരെയും ഈ സമരത്തിൽ പങ്കാളിയാക്കാനുള്ള അഭ്യർത്ഥന സംസ്ഥാന സർക്കാരും ഇടതുമുന്നണിയും നടത്തും. അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള ആളുകളെ അടക്കം ഈ സമരത്തിലേക്ക് ക്ഷണിക്കും. അതിനെ കൂടി ഭാഗമായിട്ടാണ് കോൺഗ്രസിനെ കൂടി ഈ സമരത്തിലേക്ക്, പ്രതിപക്ഷ കേരളത്തിലെ പ്രതിപക്ഷത്തെ കൂടി സമരത്തിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ യു ഡി എഫിൽ ചർച്ച ചെയ്ത ശേഷം നിലപാട് അറിയിക്കാമെന്നാണ് ഇപ്പോൾ അവർ പ്രതിപക്ഷം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അനുകൂലമോ പ്രതികൂലമോ തീരുമാനമുണ്ടായാലും രാജ്യത്തെ മറ്റ് ബി ജെ പി ഇതര ചേരിയിലുള്ളവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് കേന്ദ്രവിരുദ്ധ സമരം ശക്തമായി നടത്താനാണ് തീരുമാനം. ഫെബ്രുവരി എട്ടിനായിരിക്കും delhi യിൽ സമരം നടക്കാൻ പോകുന്നത്.